ആദ്യം പോണ്. ആ, ഒന്ന് ഓടിപ്പോ, എന്നിട്ട് തിരികെ ഇങ്ങട്. ഒന്ന് പോണ്, വല്ല കഴിക്കാൻ വേണ്ടി പോണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് മേടിക്കേട്ടാ. പറഞ്ഞ പീസ് ഇത് ചിക്കൻ മേടിക്കണ്ട. എടുത്തോ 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 എടുത്തോ, ചിക്കൻ എടുത്തോ. ഇതാ അവന് ചിക്കൻ പൊരിച്ചത് മേടിച്ചു കൊടുക്കണം. എന്നിട്ട് അവന് പിന്നെ പിസയും വേണമെന്ന് പറയുന്നുണ്ട്. അല്ല, എന്തെങ്കിലും ആവട്ടെ. മേടിച്ചാ? ഏ, എന്തൊക്കെ മേടിച്ച്? ഇനി ഇനിയിപ്പോ ഹാപ്പി ആയില്ലേ? ഇനി നേരെ നേരെ അവിടെ പോണ്, വീട്ടിൽ പോണോ? എന്ത് ബബിളൊക്കൊന്നും വാങ്ങി തരില്ല. ഇത് ഇതൊക്കെ ഒരു സാധനം കിട്ടിയാ നിനക്ക്? എല്ലാ സാധനം കിട്ടിയാ? എന്തൊക്കെ മേടിച്ചേ? എന്തൊക്കെ മേടിച്ചെന്ന്? ഹാപ്പിയായ? ഹാപ്പി ആയില്ലേ? എന്നാ പോവല്ലേ വീട്ടില്? എന്നാ നടന്നോ നടന്നോ, ഹാപ്പി ആയെങ്കിൽ നടന്നോ നടന്നോ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ, എന്നിട്ട് ഐസ്ക്രീം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കാം. കോഴി ഐസ്ക്രീം ഒരുമിച്ച് തിന്നാൻ പറ്റില്ല. ആ ഐസ്ക്രീം അല്ലടാ, അതും മറ്റേ ഇതുണ്ട്. ലുലുലു വന്നാണ് അവന് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തത്. പിന്നെ ഞായറാഴ്ച ഒന്ന് ലുലുലു വരണമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ പേരക്കുട്ടികളുണ്ട് കൊണ്ട് ഓടുന്നുണ്ട് ആള്. ഇതിന് ഈ ആള് ഓടുന്നുണ്ട് സാധനങ്ങളും കൊണ്ട്. ബൈ, എല്ലാ സാധനം ബൈ ബൈ. വീണ്ടും ഞങ്ങൾ വരും. Kaithappally channel bye. Okay. ആദ്യക്ക് എല്ലാ സാധനങ്ങളും വാങ്ങി ലുലുന്ന് ഞങ്ങൾ പോന്ന്. ആദ്യം കണ്ണട വെച്ചിട്ടുണ്ട്. എല്ലാം കിട്ടില്ലേ? വീട്ടിൽ പോവല്ലേ? കണ്ണട വെക്കടാ, വീട്ടിൽ പോവല്ലേ? പറയേ ബൈ ബൈ. ചാനലിനോട് പറയേ bye bye. Kaithappully channel.
പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.
ആ, പറയേ, ലൈക്ക് ചെയ്. ആ ആ ആ Okay okay, by.